കുട്ടികളെയും മുതിർന്നവരെയും ഒന്നുപോലെ അതിശയിപ്പിക്കുന്ന മനോഹരമായ ഒരു ചിൽഡ്രൻസ് പാർക്കാണ് thiruvalla കുന്നന്താനം തോട്ടപ്പടിക്ക് സമീപം പുതുതായി ആരംഭിച്ചിരിക്കുന്ന ദി വില്ലേജ് ക്യാപിറ്റൽ ചിൽഡ്രൻസ് park.
കുട്ടികൾക്കൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള രീതിയിൽ കഴുതകളും കുതിരകളും യമുവും ഇഗ്വാനയും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെയുണ്ട്. ഊഞ്ഞാലുണ്ട് കുട്ടികൾക്ക്, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഇതൊരു പബ്ലിക് പാർക്കായിട്ടാണ്, ദ വില്ലേജ് ക്യാപിറ്റൽ ചിൽഡ്രൻസ് park എന്നാണ് ഇതിൻ്റെ പേര്.
കുന്നന്താനം വ്യവസായ പാർക്കിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ കുട്ടികൾക്കായി തീർത്ത മായാജാലം കാണാം. ആസ്വാദനത്തോടൊപ്പം അറിവുകളും പ്രദാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയും വില്ലേജ് ക്യാപിറ്റൽ ചിൽഡ്രൻസ് പാർക്കിലുണ്ട്. കുതിരസവാരി ഉൾപ്പെടെ എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നാല് നിറങ്ങളിലുള്ള നാല് കുതിരകൾ, കുട്ടികളെക്കാൾ വലിപ്പമുള്ള എമു, കഴുത, ഇഗ്വാന, വിവിധ വർണ്ണങ്ങളിലും രൂപങ്ങളിലുമുള്ള കോഴികൾ, താറാവുകൾ, മത്സ്യക്കുളം, കുതിരസവാരി, മുയലുകൾ തുടങ്ങി വിവിധങ്ങളായ പക്ഷിമൃഗാദികൾ ഈ പാർക്കിലെത്തുന്നവർക്ക് കൗതുകമൊരുക്കും. ഇതുകൂടാതെ കുട്ടികൾക്ക് കളിക്കുവാനുള്ള സൗകര്യം, ഊഞ്ഞാലാട്ടം, വിശ്രമിക്കാനുള്ള സൗകര്യം തുടങ്ങി എല്ലാവിധ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് the Village Capital Children's Park managing director M G Dileep പറഞ്ഞു. ആനന്ദിക്കുവാനും ആസ്വദിക്കാനുമായി വിദ്യാർത്ഥികളുമായി നൂറുകണക്കിന് കിലോമീറ്റർ സഞ്ചരിക്കുന്ന രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഇനിയും സ്വന്തം നാട്ടിൽ തന്നെ കുട്ടികളുമായി എത്തി ആനന്ദത്തിനൊപ്പം ആസ്വാദനത്തിനുമൊപ്പം അറിവും തേടി മടങ്ങാം. ഇതുകൂടാതെ ബാംബു ഹട്ട് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്. ഇതോടൊപ്പം വെഡ്ഡിംഗ് ഷൂട്ടിനുള്ള ക്രമീകരണവും ഒരുക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.
Stylish ആയി ഡ്രസ്സപ്പ് ചെയ്യാൻ ഇനി വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം മതി. ലേഡീസ്, ജെന്റ്സ് ആൻഡ് കിഡ്സ് വെയറുകളിലെ കൂളസ്റ്റ് ഫാഷൻ കളക്ഷനുമായി ഇതാ triple nine blend fashion store by Sreevalsam group ചാരുമൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഇവിടെ ഏത് ഡ്രസ്സിനും വില തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയോ അതിന് താഴെയോ മാത്രം. Triple nine blend fashion store by Sreevalsam group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. Triple nine blend fashion store, near Palamoodu junction, Charummood.